ഞാൻ നിങ്ങൾക്കൊരു സംഗതി കാണിച്ചു തരാം. നമ്മളെ വണ്ടിയൊക്കെ നമുക്ക് നല്ല പൊന്ന് പോലെ ആയിരിക്കും അല്ലേ? അപ്പം നമ്മളെ വണ്ടീൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സാധനം ഒരു ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഈ വണ്ടി ഉണ്ടെങ്കിൽ ഫുള്ള് പുതിയ വണ്ടിയാണ് കേട്ടോ. ഏകദേശം ദാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ദാ നമ്മളെ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ നല്ല വൃത്തിയാണ്. ഈ ഏരിയ ഒക്കെ കാണാൻ നല്ല വൃത്തിയാണ്. ഏകദേശം കുഴപ്പമില്ല, പുറം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ അയച്ചിട്ടുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടോ നിങ്ങൾ? ഈ വണ്ടിൻ്റെ ഉള്ളിൽ കണ്ടോ, ഫുൾ അടിഭാഗം മൊത്തം തുരുമ്പ് പറഞ്ഞാൽ ഫുള്ള് തുരുമ്പാണ്. ഈ കാണുന്ന ഏരിയ മൊത്തം കണ്ടോ, ഇതൊക്കെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. ഏകദേശം പുതിയ വണ്ടിയാണിത്. എല്ലാ പഴക്കമില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കണ്ടോ. നല്ല വൃത്തിയില്ല, ഏകദേശം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കണ്ടങ്ങൾ, ഇതാണ് അവസ്ഥ. ഇത് എന്ത് ഈ ഒരു സംഗതി വരാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ താഴത്തുണ്ടല്ലോ അടിഭാഗം അണ്ടർ കോട്ടിങ് അടിക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്. അടിഭാഗം പെയിൻ്റ് അടിക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊക്കെ പൊന്ന് പോലെ കൊണ്ടുനടക്കണ വണ്ടീൻ്റെ ഒക്കെ അടിഭാഗം ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും, അണ്ടർ കോട്ടിങ് അടിഭാഗം പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അടിച്ചിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചോളി. എന്താ വെച്ചാൽ നേരെ ഇപ്പം തന്നെ പോയി അടിച്ചോളിട്ടാ. മഴക്കാലമൊക്കെ ആവണേൻ്റെ മുന്നേ തന്നെ പെയിൻറ്റ് അടിച്ചു വെക്കണത് നല്ലതാണ്. എന്താ വെച്ചാൽ തുരുമ്പ് കയറാതെക്കാനും വേണ്ടി അടിഭാഗം പെയിൻ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ.